ഒരു മുറി ആയാലും വാസ്തു നോക്കണം അത് ചിലർ പിന്നെ കൺസൾട്ടിങ്ങിനായിട്ട് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലാൻ വരയ്ക്കാനായിട്ട് വിളിക്കുമ്പോൾ പാർ പറയും സാറേ അതൊരു ചെറിയ വീടാണ് ഇതിനകത്തൊരു നാനൂറ്റി സ്ക്വയർ ഫീറ്റേ ഉള്ളു അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പഞ്ചായത്തുനിന്ന് കിട്ടിയ വീടാണ് ചെറിയൊരു വീടാണെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട് നമുക്ക് ചെറിയ വീടോ വലിയ വീടോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാന ഇത് നമ്മൾ വയ്ക്കുന്ന വീട് വാസ്തുപരമായും കൃത്യമായിട്ടായിരിക്കണം അതിന് ഒന്നരട്ട് കാര്യങ്ങൾ ഞാൻ പറയാം വീട് സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേയ്പിലായിരിക്കണം ഈ ഷേപ്പ് അല്ലാതെ വയ്ക്കുന്ന ഏതൊരു വീടിനും വാസ്തുപരമായിട്ട് എന്തെങ്കിലും ഒരു ദോഷം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല രണ്ട് വീടിൻ്റെ വാസ്തുപ്രകാരം കന്നിമൂല ഭാഗത്തൊരു ബെഡ്റൂമ് വടക്ക് പടിഞ്ഞാറ് വായു കോണിലൊരു ബെഡ്റൂം അഗ്നി കോണിൽ അടുക്കള ഈശാനകോണിൽ പ്രധാന ഡോർ ചെയ്യാം അത് തെക്കോ പിന്നെ വടക്കോട്ടോ കിഴക്കോട്ടോ ഉള്ള വീടിനല്ലേ സാറേ സാധിക്കുവുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പടിഞ്ഞാറ് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എവിടെ ലിവിങ് റൂം ചെയ്യാം നോർത്ത് വെസ്റ്റിൽ ചെയ്യാം അപ്പോൾ തെക്കോട്ട് ദർശനമുള്ള ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം എവിടെ നമുക്ക് ലിവിങ് റൂം ചെയ്യാം സൗത്ത് ഈസ്റ്റിൽ ചെയ്യാം അപ്പോൾ ലിവിങ് റൂം ക്ലിയർ ആയല്ലോ അത് കഴിഞ്ഞിട്ട് കിഴക്ക് ഒരു വീട് ഫ്രണ്ടിൽ കൊണ്ടുവന്ന് അടുക്കള വയ്ക്കാനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് കിഴക്ക് വേണ്ട നിങ്ങളത് വടക്ക് പടിഞ്ഞാറ് വയ്ക്കും തെക്ക് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് വേണ്ട അതും വടക്ക് പടിഞ്ഞാറ് നിൽക്കൂ വടക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പിന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് വയ്ക്കാവല്ലോ ഫ്രണ്ടിൽ വേണ്ട അപ്പോൾ അതുപോലെ അതിന് അതിൻ്റെതായിട്ടുള്ള സ്ഥാനമുണ്ട് പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഗേറ്റും കിണറും സെപ്റേറ്റാകും അത് വടക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ കിണർ കൊടുക്കുക അതേപോലെ ഓരോ വീടിൻ്റെയും ഉച്ചഭാഗങ്ങൾ നോക്കിയിട്ട് ആ വീടിൻ്റെ ഗേറ്റ് സ്ഥാപിക്കുക അതിനിടയ്ക്ക് തന്നെ സെപ്പറേറ്റ് ആകുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നോർത്ത് വെസ്റ്റിൻ്റെ നോർത്തിൽ സ്ഥാപിക്കുക വീടിൻ്റെ കോടി കയറാതെ നോക്കുക അപ്പോൾ അത് അങ്ങനെ ചെയ്യാം ഇതിനൊക്കെ അഡ്വാൻസ് ആയിട്ടുള്ള മറ്റൊരു തിയറി എന്ന് പറയുന്നത് വീടിൻ്റെ ഫ്ലെങ് സ്റ്റാർ എടുക്കുക വീടിൻ്റെ ഫ്ലെങ് സ്റ്റാർ എടുക്കാനായിട്ട് വളരെ സിമ്പിൾ ആണ് നല്ലൊരു ഫംഗ്ഷൻ കൺസൾട്ടിനെ കാണിച്ച് നിങ്ങളുടെ വീട് കാണിക്കുക അപ്പോൾ നിങ്ങൾ ആദ്യമേ നിങ്ങളുടെ വീടിൻ്റെ ഒന്നും വരയ്ക്കേണ്ട ഫംഗ്ഷൻ കൺസൾട്ടിനെ കാണിച്ചിട്ട് എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിൽ നിങ്ങൾ ആദ്യം തീരുമാനിക്കുക അപ്പോൾ ആ സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു സ്ക്വയർ എടുക്കും ആ ഒരു സ്ക്വയറോ റെക്റ്റാങ്കിളിലോ എടുത്തിട്ട് അതിൻ്റെ ഫേസിൻ്റെ ഡിഗ്രി എടുക്കും എന്നിട്ട് അതിനെ കറക്റ്റ് എട്ടായിട്ട് ഡിവൈഡ് ചെയ്യും എന്നിട്ട് ഓരോ ദിക്കിലും അതിൻ്റെ ഡിഗ്രിയെ ബേസ് ചെയ്തിട്ട് ആ ഫ്ലെ സ്റ്റാർ നമ്പർ ഏതാണെന്ന് എഴുതും എന്നിട്ട് ആ സ്ഥലത്ത് സ്ഥലങ്ങളിൽ നല്ല വാട്ടർ സ്റ്റാർ ഉള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ എൻട്രൻസ് കൊടുക്കുക നല്ല മൗണ്ടർ സ്റ്റാർ ഉള്ള സ്ഥലങ്ങളിൽ നിങ്ങളുടെ ബെഡ്റൂം കൊടുക്കുക ആ രീതിയിൽ വീടിന് അന്ന് കറക്റ്റ് ചെയ്തെടുക്കുക ഇവിടെ മറ്റൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധിക്കിലെ വീട് ദിക്കും വിധിക്കും കിഴക്ക് പടിഞ്ഞാറ് തെക്ക് വടക്കിരിക്കുന്ന വീടുകൾ ദിക്കിലെ വീടുകളാണ് തെക്ക് കിഴക്ക് വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറൊക്കെ ഫേസ് ചെയ്തിരിക്കുന്ന വീടുകൾ വിധിക്കെ വീടുകളാണ് ഇത് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുമെന്ന് വെച്ചുകഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് ഇന്നത്തെ കാലത്ത് നമ്മളുടെ എല്ലാവരുടെയും കയ്യിൽ മൊ മൊബൈൽ എടുക്കുക അതിനകത്ത് കോമ്പസ് എടുക്കുക കോമ്പസ് എടുത്തിട്ട് നിങ്ങൾ വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന വസ്തുവിൽ കയറി നിന്നിട്ട് കറക്റ്റ് റോട്ടിലോട്ട് ഫേസ് ചെയ്തിട്ട് കോമ്പസ് ഓൺ ചെയ്യുക അപ്പോൾ അതിനകത്ത് ഏത് ദിക്കിലാണ് എത്ര ഡിഗ്രിയാണെന്ന് കാണിക്കും അതനുസരിച്ച് കറക്റ്റ് പറ്റും വിധിക്കിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന വാസ്തു നിയമങ്ങൾ ഒന്നും പാലിക്കാൻ പറ്റുന്നില്ല കിഴക്കോട്ട് നോക്കി എന്ന് പാ തീ പറ്റിക്കാനോ തെക്കോട്ടോ വടക്കോട്ടോ നോക്കി ക്ലോസറ്റ് വെക്കാനോ തെക്കോട്ടോ കിഴക്കോട്ടോ തലവെച്ച് കിടക്കാനോ ഒന്നും പറ്റുന്നില്ല അവിടെ നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വസ്തു അതായത് വിധിക്കിലെ വീട്ടിൽ ഏറ്റവും പവർഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്നത് ഫംഗ്ഷിയാണ് ആ ഫംഗ്ഷിയുടെ ആ സ്റ്റാറുകളെ ബേസ് ചെയ്തിട്ട് നിങ്ങൾ റൂമുകളും എൻട്രൻസും തിരിക്കൂ ഭയങ്കര സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അപ്പം വാസ്തു പോലെ തന്നെ മറ്റൊരു കലയാണ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ചൈനീസ് വാസ്തു കലയാണ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇതിൻ്റെ തിയറികളും ഇതിൻ്റെ സ്റ്റാറുകളും വെച്ചിട്ട് നിങ്ങൾ വീട് വെച്ച് നോക്കൂ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവും നിങ്ങൾ വാസ്തുവിനെ തള്ളിക്കളയാൻ അല്ല ഞാൻ പറയുന്നത് വാസ്തു നിയമങ്ങളും ഫംഗ്ഷനും കൂടെ നിങ്ങൾക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്തോടെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൈനീസ് വാസ്തുകലയായ കക്ഷിക്കും നമ്മുടെ വാസ്തുവിനും സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം